പറഞ്ഞാൽ ലക്ഷദ്വീപുകാർക്ക് ലക്ഷദ്വീപിലെ രണ്ട് ഐലൻഡിലേക്ക് പോകാൻ പെർമിറ്റ് വേണം. ലക്ഷദ്വീപ് പോലീസ് വീണ്ടും അവർക്ക് മെയിൽ അയക്കും ഈ പോലീസ് സ്റ്റേഷനിലേക്ക്. മാത്രം താമസം വരും.
പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിൽ വരാനുള്ള കാരണം ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിലെ കോമലം Koya എന്ന് പറയുന്ന ഒരു സഹോദരൻ ലാഭം എന്ന യൂട്യൂബ് ചാനലിൽ നടത്തിയ ഒരു അഭിമുഖമാണ്. കോമലം Koya എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു നല്ല ഗായകനാണ്, നല്ല പ്രാസംഗികനാണ്. ലക്ഷദ്വീപിലെ നേരത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ രൂപീകരിക്കുകയും അതിനുവേണ്ടിയൊക്കെ പ്രവർത്തിക്കുകയും ചെയ്ത നല്ലൊരു വ്യക്തിത്വമാണ്. അതിലേറെ ഒരുപാട് സോഷ്യൽ വർക്കുകളൊക്കെ നടത്തി അങ്ങനെ ഒരു സോഷ്യൽ ആക്ടിവിറ്റർ കൂടിയാണ് അദ്ദേഹം. നല്ലൊരു വ്യക്തിയാണ്. ലക്ഷദ്വീപുകാർക്ക് വേണ്ടി എന്നും ശബ്ദമുയർത്തുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തോട് വളരെയേറെ പ്രിയമുണ്ട്. പക്ഷേ അദ്ദേഹം നടത്തിയ ആ അഭിമുഖത്തിൽ എനിക്ക് മനസ്സിലാകാത്ത അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില വാക്കുകൾ അതിലുണ്ട്. അദ്ദേഹം അത് തെറ്റായി പറഞ്ഞു എന്നല്ല, അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതുമല്ല. ഒരുപക്ഷെ വാക്കിലൂടെയോ അല്ലെങ്കിൽ വൈകാരികമായ പ്രയോഗങ്ങളിലൂടെ വന്ന അബദ്ധങ്ങളായിരിക്കാം. ആ അബദ്ധങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. കാരണം അത്തരം അബദ്ധങ്ങൾ പറയുമ്പോൾ അത് പിന്നീട് തിരുത്തി പറയാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
അഗത്തിയിലേക്ക് ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർ ബോട്ടിലൂടെ കറങ്ങിയെങ്കിലും ബംഗാരോ തിന്നകരയുടെ ഒക്കെ ചുറ്റും ഒന്ന് കറങ്ങി വരും. ദ്വീപുകാരുടെ ഭൂമിയല്ലേ അത്? അവരോട് എന്തിനാ ഇത്രയും വലിയ ക്രൂരത കാണിക്കുന്നത്? അതിന്റെ അടുത്തുകൂടി അവർ പോകാൻ പോലും പാടില്ല എന്ന് ശരിക്കും പറഞ്ഞാൽ ലക്ഷദ്വീപുകാർക്ക് ലക്ഷദ്വീപിലെ രണ്ട് ഐലൻഡിലേക്ക് പോകാൻ പെർമിറ്റ് വേണം.
അദ്ദേഹം ഇതിൽ പറയുന്നത് ലക്ഷദ്വീപുകാരായ ആളുകൾക്ക് അഗത്തിയുടെ ടൂറിസം ഡെവലപ്മെൻറ്റിനെ കുറിച്ചും അഗത്തിയുടെ ടൂറിസത്തെക്കുറിച്ചുമാണ് അദ്ദേഹം കൂടുതലും സംസാരിച്ചത്. അതിലദ്ദേഹം പറയുന്നത് ലക്ഷദ്വീപുകാരായ ആളുകൾക്ക് അഗത്തിയുടെ തൊട്ടടുത്തുള്ള ബംഗാരം, തിന്നകര പോലുള്ള ദ്വീപുകളിലേക്ക് പോകണമെങ്കിൽ പെർമിറ്റ് വേണം എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പെർമിറ്റ് ഉണ്ടോ? അങ്ങനെ ഒരു പെർമിറ്റ് ആവശ്യം ഉണ്ടോ? അഗത്തിയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് 1972 മുതൽ തന്നെ ടൂറിസം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ്. ഞാനൊക്കെ അറിയുമ്പോൾ അഗത്തിയിലായിരുന്നു ആദ്യം ടൂറിസ്റ്റ്. അവിടുത്തെ ഇപ്പോൾ നിലവിലുള്ള സബ് ട്രഷറിയിലായിരുന്നു ടൂറിസ്റ്റിന്റെ കേന്ദ്രം. പിന്നീട് ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആൾതാമസമില്ലാത്ത തൊട്ടടുത്ത ബംഗാരത്തിലേക്ക് ടൂറിസം മാറുന്നത്. അവിടെ കുറേയേറെ കാലം ഹോട്ടൽ മാനേജ്മെൻറ്റിന്റെ കീഴിൽ ആ ടൂറിസം നടക്കുകയും പിന്നീട് കാസിനോ ഏറ്റെടുക്കുകയും ഒരുപാട് കാലം ടൂറിസം അവിടെ നടക്കുകയുണ്ടായി. പക്ഷേ ഈ ടൂറിസമൊക്കെ നടക്കുന്ന സമയത്തും ലക്ഷദ്വീപുകാരല്ലാത്ത നാട് കാണാനും സന്ദർശിക്കാനും വരുന്ന ആളുകൾക്ക് ബംഗാരത്ത് ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് മുമ്പേ ഉള്ളതാണ്, അതിപ്പോൾ ഉള്ളതല്ല, കുറേയേറെ കാലമായി അങ്ങനെ നടന്നു വരുന്നുണ്ട്. ചില സമയത്ത് അഗത്തിക്കാരായ ആളുകൾക്കും അവിടെ പോകാൻ കഴിയില്ല. അതിന് കാരണം ചിലപ്പോൾ VVIPയുടെ വിസിറ്റുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അങ്ങോട്ടുള്ള യാത്ര തടസ്സം ചെയ്യാറുണ്ട്. പിന്നീടത് എടുത്തു കളയുകയും ചെയ്യും. അങ്ങനെയാണ് ഇതുവരെ നിലവിൽ വന്നിരുന്നത്. ഇപ്പോഴും അത് തുടരുക തന്നെ ചെയ്യുന്നു. ഇപ്പോൾ അവിടെ താജ് ഗ്രൂപ്പിന്റെ ടൂറിസം നടക്കുന്നുണ്ടെങ്കിലും ഇതുപോലുള്ളൊരു അവസ്ഥ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം നാട്ടുകാരായ ആളുകൾക്ക് അവിടെ പോകാനോ അല്ലെങ്കിൽ അവിടെ അവരുടെ തെങ്ങ് കൃഷിയോ അല്ലെങ്കിൽ തെങ്ങ് കയറ്റമോ നീരാണ്ടാക്കാനോ മത്സ്യബന്ധനത്തിനോ ഒന്നും തടസ്സം ഇല്ല. ഇപ്പോഴും അവിടെ ബംഗാരത്തും തിണ്ണകരയിലുമായി അഗത്തിയിലുള്ള ആളുകൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ പറമ്പിലോ അല്ലെങ്കിൽ അവരുടെ തൊഴിൽ അവസരങ്ങൾക്ക് വേണ്ടിയോ അവരത് വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ഒരു തടസ്സവുമില്ല. അതേസമയത്ത് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക്, പെർമിറ്റ് ഹോൾഡറായിട്ട് വരുന്ന ആളുകൾക്ക് അവിടെ പോകാൻ തടസ്സമുണ്ട്. ആ തടസ്സം ഇടയ്ക്ക് ഉണ്ടാവുകയും അത് മാറുകയും ചെയ്യും. പക്ഷെ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് എന്റെ സഹോദരൻ ലക്ഷദ്വീപുകാരായ ആളുകൾക്ക് അവിടെ പോകാൻ പെർമിറ്റ് വേണം എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിലൊരു തെറ്റായ ഒരു ധാരണയാണ്. അത് ധാരണ പിശകായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റൊരു കാര്യം പറഞ്ഞത്, ലക്ഷദ്വീപ് കാണാൻ വരുന്ന ആളുകൾക്ക് PCC അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലക്ഷദ്വീപുകാരൻ ഒരാളെ കൊണ്ടുപോകണം, അയാൾക്ക് PCC വേണം. അതിനു മുമ്പ് PCC അല്ല, പോലീസ് വെരിഫിക്കേഷൻ വേണമായിരുന്നു. പിന്നീട് പല ആളുകളിൽ നിന്ന് ഈ പ്രഷർ വന്നു തുടങ്ങിയപ്പോൾ PCC വെച്ചു. PCC മേടിച്ചുകൊണ്ട് വന്നാൽ നിങ്ങൾക്ക് പെർമിറ്റ് അടിച്ചു തരാന്ന് പറയും, വിസിറ്റ്. അപ്പൊ PCC മേടിച്ചുകൊണ്ട് വന്ന കാലം വേറൊരു പ്രശ്നം ഉണ്ടാക്കിയവർ. PCC കൊണ്ടുവന്നാൽ പോരാ, ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ഹെഡ് ഓഫ് പോലീസോ SPO issue ചെയ്തിരിക്കുന്ന PCC Lakshadweep police വീണ്ടും അവർക്ക് മെയിലിൽ അയക്കും ഈ പോലീസ് സ്റ്റേഷനിലേക്ക്.
അപ്പൊ അത്ര താമസം വരില്ല.
ഈ PCC എന്ന് പറയുന്നത് കോയ സാഹിബ് പറഞ്ഞതുപോലെ തന്നെ നേരത്തെ പോലീസ് വെരിഫിക്കേഷനായി. ആ പോലീസ് വെരിഫിക്കേഷൻ നടത്തുന്നത് തന്നെ ലക്ഷദ്വീപുകാരായ പോലീസുകാരായിരുന്നു കൊച്ചിയിലുള്ള. പിന്നീട് അത് മാറ്റമുണ്ടായി. അത് മാറാനുള്ള കാരണങ്ങളൊക്കെ പലതും ഉണ്ടാവും, അതിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും അത് പിന്നീട് PCC ആയപ്പോൾ ആ PCC ഇപ്പോൾ കോയ സാഹിബ് പറയുന്നത് പ്രകാരം ഏതെങ്കിലും സ്ഥലത്തുനിന്ന് വരുന്ന ആളുകൾ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ദ്വീപിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്താൽ മതിയായിരുന്നു. ഇന്ന് അത് പോരാ. ഇന്ന് കൊടുത്തതിന് ശേഷം വീണ്ടും അത് എവിടെ നിന്നാണോ വാങ്ങിയത് അങ്ങോട്ട് മെയിൽ ചെയ്തിട്ട് അവർക്ക് ഉറപ്പ് വരുത്തേണ്ടി വരും. ആ ഒരു ബുദ്ധിമുട്ടാണ് കോയ സാഹിബ് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നതും കുറ്റമാരോപിക്കുന്നതും. യഥാർത്ഥത്തിൽ അതിന്റെ ആവശ്യം ഇതുവരെ ഇല്ലായിരുന്നു. പക്ഷേ അത് ദുരുപയോഗം ചെയ്യുന്ന ഒരവസ്ഥ വന്നപ്പോൾ ആ ദുരുപയോഗം ഈ പറയുന്ന ആളുകളെ കൊണ്ടുവരുന്ന സ്പോൺസർമാർ തന്നെ ഉണ്ടാക്കിയതായിരിക്കാം.
എത്രത്തോളം എന്ന് വെച്ചാൽ PCCയുടെ വ്യാജ നിർമ്മാണം പോലും നടന്നു എന്നാണ് അറിയാൻ സാധിച്ചത്.
അങ്ങനെയുള്ള ആ ഒരു പ്രവണത എങ്ങനെ ഉണ്ടായി? അത് നമ്മിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്. കാരണം ആ ഒരു PCC ദുരുപയോഗം ചെയ്യുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ്, നമ്മോടുള്ള ആ വിശ്വാസം നഷ്ടപ്പെട്ടപ്പോഴാണ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് സർക്കാർ മുതിർന്നത്. കാരണം സർക്കാർ ഒരുപാട് നമുക്ക് വേണ്ടി ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അഗത്തിയിൽ നടത്തുന്ന ടൂറിസം, ആ ടൂറിസം അത് യഥാർത്ഥത്തിൽ നിയമപരമായി നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. സർക്കാരിൻ്റെ ഔദാര്യമോ എന്തോ ആവാം.
എന്തുമാകട്ടെ, ടൂറിസത്തിന്റെ പേരിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദ്വീപിന്റെ പൈതൃകത്തെയും ഈ സമയത്ത് വിസ്മരിക്കുന്നില്ല. പക്ഷേ കോയ സാഹിബിന്റെ വാക്കുകളിൽ ചില മിസ്ലീഡിംഗ് ക്ലെയിം വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഏതായാലും അത്തരം ഒരുപാട് ചെറിയ ദോഷങ്ങളുണ്ടെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഒരുപാട് ഗുണങ്ങൾ അഗത്തിക്കാരായ ആളുകൾക്കും അല്ലാത്ത ദ്വീപുകാർക്കുമൊക്കെ അതുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. എൻ്റെ സുഹൃത്ത് കോയ എന്ന് പറയുന്നത് ഒരുപാട് സംരംഭങ്ങൾ നടത്തിയ, കടലിലും കരയിലുമായി ഒരുപാട് സംരംഭങ്ങൾ നടത്തിയ ആളാണ്. അദ്ദേഹത്തെ ഞാൻ തിരുത്തുകയല്ല, പക്ഷേ വാക്കിൽ വന്ന പിഴവുകളായിരിക്കാം എന്ന് മനസ്സിലാക്കും. ഏതായാലും അദ്ദേഹം നടത്തുന്ന ഓരോ പരിപാടിയും ഞാൻ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ആളാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കോയ സാഹിബ് നടത്തിയ അഭിമുഖം വളരെയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൽ വന്നുപോയ ചില വാക്കുകൾ അല്ലെങ്കിൽ ചില അരുതാത്തത് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയും മറ്റൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി.